ഇന്ത്യൻ റെയിൽവേയിൽ ഒരു സ്ഥിരജോലി ആഗ്രഹിക്കുന്നവർക്ക് A L P assistant loco പൈലറ്റിലേക്കുള്ള notification വന്ന കാര്യം നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. സോ അതിന്റെ പരീക്ഷയും അതുപോലെ തന്നെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ വരുന്നതെല്ലാം കൃത്യമായിട്ട് നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. നിലവിൽ കറന്റ്ലി അതിന്റെ ആൻസർ കീ പരീക്ഷ കഴിഞ്ഞു. വളരെ പെട്ടെന്ന് തന്നെ അതിന്റെ ആൻസർ കീ ഇപ്പോൾ റെയിൽവേ റിലീസ് ചെയ്തിരിക്കുകയാണ്. നമുക്കത് എങ്ങനെ ചെക്ക് ചെയ്യാന്നുള്ള കാര്യത്തിലേക്ക് കടക്കാം. അപ്പോൾ ഇത് മാത്രമല്ല, നമ്മുടെ റെയിൽവേയിൽ ഒരുപാടധികം ഓപ്പർച്യൂണിറ്റീസ് ആണ് നമ്മൾ വീഡിയോ ചെയ്ത് അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതിലേറ്റവും പ്രമുഖമായിട്ടുള്ള ഒന്ന് തന്നെയാണ് നമ്മുടെ എൻ ടി പി സി എന്ന് പറയുന്നത്, നോൺ ടെക്നിക്കൽ പോപ്പുലർ കാറ്റഗറി. അപ്പോൾ അതിലേക്ക് ഒരുപാട് പേർ അപേക്ഷിച്ചിട്ടുണ്ട്. നിരവധി പേർ അതിലേക്ക് പഠനം തുടങ്ങിക്കഴിഞ്ഞു. നിങ്ങൾ ഇനിയും പഠനം തുടങ്ങിയിട്ടില്ലെങ്കിൽ നമ്മൾ പുറകിലോട്ടായി പോകും. അതുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങൾ വളരെ പെട്ടെന്ന് പഠനം തുടങ്ങേണ്ടതായിട്ടുണ്ട്. നമ്മുടെ സൈലത്തിൽ ഇതിന്റെ ഓൺലൈൻ ബാച്ചസുമുണ്ട്, ഓഫ്ലൈൻ ബാച്ചസും അവൈലബിൾ ആണ്. നമ്മുടെ ഓഫ്ലൈൻ ബാച്ചസിന്റെ ഫസ്റ്റ് ബാച്ച് ഓൾറെഡി ഫില്ലായി. ഇപ്പോൾ രണ്ടാമത്തെ ബാച്ചിലേക്കുള്ള അഡ്മിഷനും കാര്യങ്ങളൊക്കെ ഓൺ ഗോയിങ് ആണ്. സോ പരീക്ഷയിലേക്ക് നിങ്ങൾക്ക് നല്ലൊരു ഗൈഡൻസ് ആവശ്യമാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് തിരഞ്ഞെടുക്കാൻ പറ്റിയ ഏറ്റവും മികച്ചൊരു ഓപ്ഷൻ തന്നെയാണ് നമ്മുടെ സൈലം എന്ന് പറയുന്നത്. വളരെ പ്രഗത്ഭരായിട്ടുള്ള അധ്യാപകരാണ് നമ്മളിവിടെ പഠിപ്പിക്കാനായിട്ട് വരുന്നത്. ഈ നമ്പറിലേക്കൊന്ന് കോൺടാക്ട് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള അസിസ്റ്റൻസും ഗൈഡ് ലൈൻസും എല്ലാം തന്നെ കോഴ്സുമായി ബന്ധപ്പെട്ട എല്ലാ ഡീറ്റെയിൽസും നിങ്ങൾക്ക് സൈലം തന്നെ പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. നമുക്കിനി വന്നിട്ടുള്ള അപ്ഡേറ്റിലേക്കും കൂടി കടക്കാം. അപ്പോൾ നമ്മുടെ റെയിൽവേയുടെ railway recruitment board R R B നടത്തുന്ന A L P assistant loco പൈലറ്റിന്റെ notification വന്നതും അതുപോലെ തന്നെ ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും കൃത്യസമയത്തേക്ക് നിങ്ങളിലേക്ക് അപ്ഡേറ്റ് ചെയ്ത് വന്നിട്ടുണ്ടായിരുന്നു. ഫൈനലി അതിന്റെ എക്സാം നടക്കുന്ന ടൈമിലേക്ക് അതിന്റെ അഡ്മിറ്റ് കാർഡും കാര്യങ്ങളും എല്ലാം റിലീസ് ചെയ്യുന്ന അതുമായിട്ട് ബന്ധപ്പെട്ട വീഡിയോസും കാര്യങ്ങളൊക്കെ നമ്മൾ കൃത്യമായിട്ട് നിങ്ങളിലേക്ക് എത്തിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ റൈറ്റ് now നമുക്ക് ഈ ഒരു നിമിഷത്തിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത് നമ്മുടെ ആൻസർ കീ ഇപ്പോൾ റിലീസ് ചെയ്തിട്ടുണ്ട്. ആൻസർ കീ ചെക്ക് ചെയ്യാനായിട്ട് നിങ്ങൾക്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ ഈ ഒരു ലിങ്ക് കൊടുത്തിട്ടുണ്ട്, അതായത് ചെക്ക് ചെയ്യേണ്ട ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ ഇങ്ങനെ ഒരു ഇന്റർഫേസിൽ എത്തിച്ചേരും. നിങ്ങളുടെ രജിസ്റ്റർ നമ്പർ എന്റർ ചെയ്യുക, അതിനുശേഷം ഡേറ്റ് ഓഫ് ബർത്ത് സെലക്ട് ചെയ്യുക, അതിനുശേഷം ക്യാപ്ച കൃത്യമായിട്ട് ഫില്ല് ചെയ്ത് ലോഗിൻ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ആൻസർ കീ വ്യൂ ചെയ്ത് അതിലുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കുന്നതാണ്. സോ പരമാവധി സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് ഷെയർ ചെയ്തെത്തിക്കുക. കാരണം ഒരുപാട് പേര് അപേക്ഷിച്ച് ഇതിന്റെ റിസൾട്ടിന് വേണ്ടി, അതായത് ആൻസർ കീക്കും റിസൾട്ടിനൊക്കെ വേണ്ടി കാത്തിരിക്കുന്നുണ്ട്. റിസൾട്ട് വരുന്ന സമയത്ത് കൃത്യമായിട്ട് നമ്മൾ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. ഇപ്പോൾ നമുക്ക് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള റെയിൽവേന്റെ ഭാഗത്ത് നിന്ന് ഏറ്റവും വലിയൊരു അപ്ഡേറ്റ് ആണ് ലഭിച്ചിട്ടുള്ളത്. നമ്മുടെ ആൻസർ കീ ഇപ്പോൾ നിലവിൽ റിലീസ് ചെയ്തിട്ടുണ്ട്. സോ പരീക്ഷ ചെയ്ത് എല്ലാവരും തന്നെ വളരെ പെട്ടെന്ന് ഇത് ചെക്ക് ചെയ്യണം. കാരണം അഞ്ച് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ പത്ത് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയാണ് നിങ്ങൾക്കിത് ചെക്ക് ചെയ്യാൻ സാധിക്കുന്നത്. ലിങ്കും കാര്യങ്ങളൊക്കെ താഴെ കൊടുത്തിട്ടുണ്ട്. മാക്സിമം പെട്ടെന്ന് ചെക്ക് ചെയ്യുക. അതുപോലെ പരമാവധി സുഹൃത്തുക്കളിലേക്ക് നിങ്ങളിത് ഷെയറും കൂടി ചെയ്ത് കൊടുക്കുക.